Kairali news big breaking. Dheeraj വധക്കേസിൽ നിർണായക വെളിപ്പെടുത്തൽ. ധീരജിനെ കുത്തിയ കത്തി DCC general secretary advocate KB സെൽവത്തിന്റെയും youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മോബിൻ മാത്യുവിന്റെയും കൈവശമുണ്ടെന്ന് മുൻ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വെളിപ്പെടുത്തൽ. ഇവരുടെ കൈവശം കത്തിയിരിക്കുന്നത് കണ്ടുവെന്നും വെളിപ്പെടുത്തലിൽ. യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന സെബിൻ എബ്രഹാമാണ് കൈരളി ന്യൂസിനോട് ഈ പേരുകൾ വെളിപ്പെടുത്തിയത്. ഡീൻ കുര്യാക്കോസ് എംപിയുടെ സ്റ്റാഫ് അംഗമായിരുന്നു സെബിൻ എബ്രഹാം.
നമുക്കൊപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ ഉടുമ്പൻചോല നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ച് ഡീൻ കുര്യാക്കോസ് എംപിയുടെ സ്റ്റാഫിൽ പ്രവർത്തിച്ചിരുന്ന സെബിൻ എബ്രാഹിം ചേരുകയാണ്. സെബിൻ എബ്രാഹിമിൻ്റെ കുറേ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ധീരജ് വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള സെബിൻ്റെ പോസ്റ്റുകളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സെബിൻ നമുക്കൊപ്പം ചേരുകയാണ്. എന്തായിരുന്നു യൂത്ത് കോൺഗ്രസിലും എംപിയുടെ ഓഫീസിലും ഉണ്ടായിരുന്ന ചുമതലകൾ?
എംപിയുടെ ഓഫീസിലെ PRO എന്ന ചുമതലയായിരുന്നു നിർവഹിച്ചുകൊണ്ടിരുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ അവസാനം പ്രവർത്തനം നിർത്തുന്ന സമയത്ത് ഉടുമ്പൻചോല അസംബ്ലി വൈസ് പ്രസിഡൻ്റായിട്ടാണ് അവസാനിപ്പിക്കുന്നത്.
ഈ ധീരജ് വധക്കേസുമായി ബന്ധപ്പെട്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ധീരജ് വധക്കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്ന് എനിക്ക് കട്ടപ്പന കോടതിയിലൊരു കേസുണ്ട്. ഞാൻ മാത്രമല്ല, അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ലോക്സഭാ പ്രസിഡൻ്റായിരുന്ന ബിജോ മാണിയും ഞങ്ങളെല്ലാവരും ഉൾപ്പെട്ട ഒരു സംഘർഷമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസാണ്. ആ കേസിൻ്റെ വിചാരണയ്ക്ക് ശേഷം ഞങ്ങൾ ഗവൺമെൻറ് കോളേജിൻ്റെ വഴി കൂടെ ഞങ്ങളിങ്ങ് വരുമ്പോൾ വെള്ളയാങ്കുടി എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ബിജോ മാണിയുടെ ഫോണിലേക്ക് ജിതിൻ്റെ കോൾ വരുന്നത്, അഞ്ചാം പ്രതിയായിട്ടുള്ള ജിതിൻ്റെ കോൾ വരുന്നത്. അപ്പോൾ റേഞ്ച് ഇഷ്യൂ ഉള്ളത് കാരണം സ്പീക്കറിലിട്ടിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ജിതിൻ ആദ്യം പറയുന്നത് ഇവിടെ അടിയാണ് എന്ന് പറയുന്നു. കിട്ടിയോ, തിരിച്ചു കൊടുക്ക് എന്ന് ബിജോ മാണി പറയുന്നുണ്ട്. ഇതൊക്കെ പല ഇടയ്ക്ക് നിർത്തിയും ഒക്കെയാണ് വണ്ടി യാത്രയുടെ ഇടയ്ക്കൊക്കെയാണ് സംസാരിക്കുന്നത്. തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നു. അതിനുശേഷം കുറച്ച് സമയത്തിന് ശേഷം കുത്തി എന്ന് വിളിച്ച് പറയുന്നു. കോള് കട്ടായി പോകുന്നുണ്ട്. അതിനുശേഷം SFIക്കാരനെ കുത്തിയെന്ന് പറയുന്നു. അപ്പോൾ ഈ പിള്ളേരെ അവിടുന്ന് മാറ്റണമല്ലോ, അവിടെ ഈ ഇലക്ഷനാണെന്ന്, ഇലക്ഷന് പോയിട്ടുള്ള പിള്ളേരാരൊക്കെയാണെന്ന് അറിയത്തില്ല. ആ പിള്ളേരെ അവിടുന്ന് മാറ്റണം എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ആ മാറ്റണം, വണ്ടിയില്ല. അപ്പോഴാണ് കട്ടപ്പന ഉണ്ടായിരുന്ന അലൻ ബേബി എന്ന് പറയുന്ന പയ്യനെ വിളിച്ചു വരുത്തുന്നത്. അലൻ ശരിക്കും അടിയാണ് എന്ന് മാത്രമേ അലനോട് പറയുന്നുള്ളൂ. അപ്പോൾ ഞാൻ ബിജോ മാണിയോട് ചോദിക്കുന്നുണ്ട്, ഈ പയ്യൻ പെട്ടുപോകും, പയ്യനെ വെറുതെ അറിഞ്ഞുകൊണ്ട് പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവനോട് പറയണ്ട എന്ന് പറയുന്നുണ്ട്. നിർബന്ധപൂർവം മനഃപൂർവ്വം തന്നെ പെടുത്തിയതാണ്. ഞാൻ എന്നോടും പറയാൻ സമ്മതിച്ചില്ല, ഞാനും പറഞ്ഞില്ല, അതും തെറ്റാണ്. അതിനുശേഷം ഈ കേസുകളൊക്കെ ഉണ്ടായി. വളരെ നാളുകൾക്ക് ശേഷം വളരെ നാളുകൾക്ക് ശേഷം ഒരു ദിവസം ഇതുപോലെ തന്നെ മുട്ടം കോടതിയിൽ ഒരു കേസുണ്ട്. ആ കേസിൻ്റെ വിചാരണയ്ക്ക് ശേഷം ഞാൻ കട്ടപ്പനയ്ക്ക് വരുന്ന വഴി സംഘടനാ സഹപ്രവർത്തകരായ, അതിലൊരാൾ അഭിഭാഷകനാണ്, പാർട്ടി ചുമതലകളിലൊക്കെ ഉള്ള രണ്ടുപേര് തന്നെയാണ്. അവരോടൊപ്പം അതിലൊരാളുടെ കാറിൽ ചെറുതോണിക്ക് വരുന്ന സമയത്താണ്, അവർ ചെറുതോണി വരെ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ വരുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ നിർത്തിയ സമയത്താണ്, അത്രയും സമയം ഞങ്ങൾ ഈ ധീരജ് കേസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ട് വരുന്നു. ഭക്ഷണം കഴിക്കാൻ നിർത്തിയ സമയത്താണ് അതിലൊരാൾ കാറിൻ്റെ ഡോറിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കത്തിയെടുത്ത് കാണിച്ചിട്ട് ഇത് ഏതാണെന്ന് മനസ്സിലായോ എന്നെന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇതാണോ അത് എന്ന് ചോദിച്ചപ്പോൾ അതെ എന്നും പറയുന്നുണ്ട്. അപ്പം കുറച്ച് സമയം കണ്ടുള്ളെങ്കിലും അതിൻ്റെ അടയാളങ്ങളെല്ലാം വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു, മനസ്സിൽ തന്നെ ഇരിക്കുന്ന കാര്യമായിരുന്നു. പിന്നെ ഈ പാർട്ടി മാറേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി.
അതല്ല, ഈ ആരാണ് ഈ കത്തിയെടുത്ത് കാണിച്ചത്?
കത്തിയെടുത്ത് കാണിച്ച ആരാണെന്ന് അന്വേഷണ ഏജൻസികൾ ആവശ്യപ്പെട്ട പുറത്ത് പറയും.
അതല്ല, അതിനകത്ത് താങ്കൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഏതായാലും ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആത്മാർത്ഥമായതാണെങ്കിൽ ധൈര്യപൂർവ്വം ഇത് പറയണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാൻ.
എനിക്ക് സമൂഹ മധ്യത്തിൽ അങ്ങനെ പറഞ്ഞ് നിൽക്കണമെന്നുള്ള ഉദ്ദേശമില്ലായിരുന്നു.
കാരണം അവർ തീർച്ചയായും കുറ്റവാളിയാണ്. ആ കുറ്റവാളിയെ സംരക്ഷിക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ ഈ കത്തി, അതായത് ഈ ധീരജിനെ കുത്തി എന്ന് പറയുന്ന കത്തി ആരുടെ കൈവശമാണ് എന്നുള്ളതിൽ കൈരളി ന്യൂസിനോട് പറയുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
തടസ്സമില്ല. അന്വേഷണ ഏജൻസികൾ ബന്ധപ്പെടുമെന്ന് വിചാരിച്ചിരുന്നു. അവരോട് പറയാമെന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. DCC general സെക്രട്ടറിയായ KB സെൽവത്തിൻ്റെ വാഹനത്തിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജൂനിയറാണെന്ന് തോന്നുന്നു. അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണിപ്പോൾ മോബിൻ മാത്യു. അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റാണിപ്പോൾ മോബിൻ മാത്യു ആണ് എന്നെ എടുത്ത് കാണിച്ചത്. അതിനുശേഷമാണ് എൻറോൾ ചെയ്തതെന്ന് തോന്നുന്നു. അന്ന് ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു തോന്നുന്നു. മോബിൻ മാത്യു ആണ് എടുത്ത് കാണിച്ചത്. KB സെൽവത്തിൻ്റെ വാഹനത്തിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ വേറെ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുണ്ടോ?
ആ കത്തിയുടെ അടയാളം എനിക്ക് ഓർമ്മയുണ്ട്. അത് വ്യക്തമായിട്ട് അത് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും.
ഈ ധീരജിനെ കുത്തിയ കത്തിയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞത് ആരാണ്?
മോബിനാണ് പറഞ്ഞത്. ഇതാണോ അത് എന്ന് ചോദിച്ചു. അത്രയും നേരം ഞങ്ങൾ ധീരജ് കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത് ഇതാണോ അത് എന്ന് ചോദിച്ചപ്പോൾ അതെ എന്നാണ് മറുപടി കിട്ടിയത്.
അപ്പോൾ ഇതാണ് ഈ സെബിൻ എബ്രാഹിമത്തിന് വെളിപ്പെടുത്തുവാനുള്ളത്. പേര് സഹിതം ഈ കത്തി ഇപ്പോൾ ആരുടെ കയ്യിലുണ്ട് എന്നുള്ളതടക്കം ഇപ്പോൾ സെബിൻ എബ്രാഹിം വെളിപ്പെടുത്തിയിരിക്കുകയാണ്.